എല്ലാവർക്കും നമസ്കാരം. വിചാരണയുടെ പുതിയ ലക്കമാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. വിഷയങ്ങൾ പറഞ്ഞു വരുന്ന സമയത്ത് നാം ഏതെങ്കിലും ഒരു നിലപാടിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ മറുഭാഗത്ത് ചില പ്രത്യേക നിലപാടുമായി നിൽക്കുന്ന ആളുകൾ എന്നെപ്പോലെയുള്ള ആളുകളെയൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു പതിവ് സമ്പ്രദായമുണ്ട്. അത് പ്രധാനമായും ഗാസയും പലസ്തീനുമൊക്കെയായി ബന്ധപ്പെട്ട വിഷയം, കേരളത്തിലെ SDPIയും പോപ്പുലർ ഫ്രണ്ടുമൊക്കെയായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങൾ, ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ നിലപാട് കൃത്യമായി നാം പറയുമ്പോൾ നമുക്ക് ചാർത്തിത്തരുന്ന വിശേഷണം നമ്മളൊരു ഹൈന്ദവ ഭീകരവാദിയാണ്, അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക വിരുദ്ധനാണ് എന്നൊക്കെയാണ്. ഓക്കെ, അതിലൊന്നും അഭിപ്രായ വ്യത്യാസങ്ങളില്ല. കാരണം നമ്മൾ നമ്മുടെ നിലപാടിൽ ഉറച്ച് പറയുക എന്നതിലപ്പുറം ആരെങ്കിലും ചാർത്തിത്തരുന്ന വിശേഷണങ്ങളെക്കുറിച്ച് വ്യാഖ്യാനിക്കേണ്ട കാര്യമൊന്നും ഉണ്ട് എന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല, ഇപ്പോഴും തോന്നുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിലും പറഞ്ഞു പോയതിൻ്റെ ഏതാണ്ടൊക്കെയുള്ളൊരു ആവർത്തനം തന്നെയാണ് ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലും പറയാൻ ഉദ്ദേശിക്കുന്നത്. വിഷയം ഗാസയും പലസ്തീനുമൊക്കെ ആണെങ്കിലും അതിൻ്റെ അടിസ്ഥാന പ്രഭവ കേന്ദ്രമായി നിൽക്കുന്നത് കേരളമാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസ്സുകാരെയും പോലെ ഗാസയിലേക്കും പലസ്തീനിലേക്കും മാത്രം കണ്ണു നട്ടിരുന്നാൽ നാം ഇരിക്കുന്ന നമ്മുടെ മണ്ണിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് മറ്റുള്ളവർക്ക് തിരിച്ചറിയാനുള്ള സന്ദർഭം ഉണ്ടാക്കി കൊടുക്കുകയും നാം അത് സ്വയം തിരിച്ചറിയുകയും വേണം എന്നതും എൻ്റെ ഒരു നിലപാടാണ്. അതുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വിഷയം തുടങ്ങുന്നത് ഗാസയിൽ തന്നെ ആവട്ടെ. ഗാസയുടെ ഇന്നത്തെ അവസ്ഥ, യുദ്ധമൊക്കെ ഏതാണ്ടൊക്കെ അവസാനിച്ച് നിൽക്കുന്ന ഒരു പ്രതീതിയാണ്. ഹമാസിന് അവർ ഗ്യാരണ്ടിയായി പറഞ്ഞ രീതിയിൽ ബന്ദികളെ ഒന്നും കൈമാറ്റം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവരെ ഇപ്പോൾ കാണുന്നില്ല. അവരെവിടെയാണുള്ളത് എന്നൊന്നും പലരെയും കാണുന്നില്ല. അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ ചത്തോ എന്നൊന്നും നിശ്ചയമില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ഹമാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നാം പ്രതീക്ഷിച്ചതുമാണ്. പക്ഷെ അനുബന്ധമായി കേരളത്തിൽ ഹമാസ് തരംഗം അങ്ങനെ ആഞ്ഞടിക്കുകയാണ്. മുഖം മൂടിക്കെട്ടിയ കൊടും കുറ്റവാളികളായ കൊടും തീവ്രവാദികൾ, ഇസ്ലാമിക തീവ്രവാദികൾ. പലസ്തീനിൽ ഒരു ഗവൺമെന്റുണ്ട്. ആ ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു അംബാസഡറാണ് ഏതാണ്ട് ആഴ്ചയ്ക്ക് മുമ്പ് കേരളത്തിലെത്തി ക്ലിഫ് ഹൗസിലൊക്കെ പോയി മുഖ്യമന്ത്രി പിണറായി വിജയനെയൊക്കെ കണ്ട ദൃശ്യങ്ങളൊക്കെ നാം കണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു അംബാസഡർ ഒരു രാജ്യത്തെ പ്രതിനിധീകരിച്ച് നമ്മുടെ രാജ്യത്തുണ്ടെങ്കിൽ അതൊരു രാജ്യമാണ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അത് സ്വതന്ത്ര രാജ്യമാണോ, സ്വാതന്ത്ര്യമുണ്ടോ, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ അധിനിവേശ പ്രദേശമാണോ എന്നുള്ളതൊക്കെ മറ്റു കാര്യങ്ങളാണ്. അപ്പോൾ ആ രാജ്യത്തെ ഗവൺമെന്റിനെയല്ല കേരളത്തിലെ ഹമാനസരായ ഹമാസ് അനുകൂലികൾ ഉദ്ഘോഷിക്കുന്നത്. അവർ ഉദ്ഘോഷിക്കുന്നത് ഹമാസിനെയാണ്. ഹമാസ് എന്നത് ഒരു ഹിബ്രു വാക്കാണ്. ഏതാണ്ട് തീവ്രവാദം എന്നൊക്കെയാണ് അതിൻ്റെ മലയാള അർത്ഥം. അപ്പോൾ തീവ്രവാദത്തെ ഇത്രയേറെ ആശ്ലേഷിക്കുന്ന ഒരു സമൂഹം കേരളത്തിൻ്റെ 3.5 കോടി ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു പരിച്ഛേദമായി കിടക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും അതിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മന്ത്രിമാരെയും ഓപ്പോസിറ്റായി നിൽക്കുന്ന കോൺഗ്രസ് UDF ആ വിഭാഗത്തെയും എത്രത്തോളം അത് വേദനിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ അത് വെപ്രാളപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നിശ്ചയമില്ല. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് ഇക്കാര്യത്തിൽ വലിയ ഉത്കണ്ഠയുണ്ട്, ആകാംക്ഷയുണ്ട്. അപ്പോൾ ആ ഉത്കണ്ഠ എന്തുകൊണ്ടാണ് പങ്കുവെക്കുന്നത്? ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇടതുപക്ഷ സൈദ്ധാന്തികൻ എന്നൊക്കെ അറിയപ്പെടുന്ന KN Kunhammad Calicut യൂണിവേഴ്സിറ്റിയിലെ മുൻ അധ്യാപകനൊക്കെയാണ്, എഴുത്തുകാരനാണ്, ചിന്തകനാണ്, വാഗ്മിയാണ് എന്നൊക്കെ പറയാറുണ്ട്. ഒരു കാലത്ത് ഞാനും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ വായിക്കുകയും അദ്ദേഹത്തെ ആരാധനയോടെയൊക്കെ നോക്കുകയും കോഴിക്കോട് പ്രദേശവുമായി നഗരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കാലയളവിൽ അദ്ദേഹവുമായി ഒരു സൗഹൃദം സ്ഥാപിക്കുകയും കാണുന്ന മാത്രയിലൊക്കെ ഒരു വിശേഷം സംഭാഷണങ്ങളൊക്കെ നടത്തി പിരിയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. 1990കളാണ്. അന്നൊക്കെ ഞാൻ ഏറെ ബഹുമാനിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഈ KN Kunhahammed. KNയെ പല ഘട്ടങ്ങളിലും പത്രപ്രവർത്തനത്തിൻ്റെ ഭാഗമായി കാണേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. നല്ല വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് പിരിഞ്ഞിട്ടുമുണ്ട്. പക്ഷെ കാലം ഇപ്പോൾ ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് KN Kunhahammed ഗാസയെക്കുറിച്ച് പറഞ്ഞത്, കേരളത്തിലെ സകലമാന മുക്കിനും മൂലയ്ക്കും കവലകൾക്കും ബസ് സ്റ്റോപ്പിനും പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം കയ്യേറി നടത്തുന്ന തട്ടുകടകൾക്കും വരെ ഗാസയുടെ പേരിടണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗാസ എന്താണ് എന്ന് കുഞ്ഞഹമ്മദിനറിയാം. ഫലത്തിൽ ഇപ്പോൾ പറയുമ്പോൾ ഗാസയിൽ ഒട്ടേറെ കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, സ്ത്രീകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ വാസ്തവമാണ്. കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കൊല്ലപ്പെടാൻ ഇടയായ സാഹചര്യം കൂടി പരിഗണിക്കണം. അതാണല്ലോ അതിൻ്റെ ഒരു രീതി, ഒരു സമ്പ്രദായം. കൊല്ലപ്പെട്ട ആളുകളെക്കുറിച്ച് നമുക്ക് വേവലാതിയുണ്ട്, സങ്കടമുണ്ട്, ദുഃഖമുണ്ടൊക്കെ ഉണ്ട്. പക്ഷെ എങ്ങനെയാണ് കൊല്ലപ്പെടുന്നത്? കൊല്ലപ്പെടാൻ ഇടയാക്കുന്ന സാഹചര്യം അന്നാട്ടിലെ ജനങ്ങൾക്കിടയിൽ തന്നെ രൂപം കൊണ്ട ഒരു തീവ്രവാദ സ്വഭാവമുള്ള ഒരു ഇസ്ലാം കമ്മ്യൂണിറ്റി ഒരു ലോക തീവ്രവാദ കൊടികുത്തിയ സംഘടന. ഗാസയിലും പലസ്തീനിലുമൊക്കെ വിവിധ ഭാഗങ്ങളിലായി ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അന്നാട്ടിൽ തന്നെയുള്ള ഹമാസ് എന്ന് പറയുന്ന കൊടും തീവ്രവാദിയാണ് എന്ന് പറയാൻ KN കുഞ്ഞമ്മദിനെ പോലെയുള്ള ആളുകൾക്ക് താല്പര്യമില്ല. അറിയാത്തത് കൊണ്ടല്ല. കുഞ്ഞമ്മദ് ഇടതുപക്ഷ സൈദ്ധാന്തികനാണ്. ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. സംസ്ഥാന സെക്രട്ടറിയായി പാർട്ടി നേതൃത്വത്തിലിരിക്കുന്നത് MV Govindan മാഷാണ്. ഇവർക്കാർക്കും താല്പര്യമില്ലാത്തൊരു കാര്യം കുഞ്ഞമ്മദിനും താല്പര്യമുണ്ടാവില്ല. പക്ഷെ ഫലത്തിൽ അങ്ങനെയൊരു നിർദ്ദേശം കേരളത്തിന്റെ പൊതു സമൂഹത്തിലേക്ക് വാരിയിട്ട് കൊടുക്കുമ്പോൾ കുഞ്ഞമ്മദിനെ പോലെയുള്ള ആളുകൾ ഓർക്കേണ്ടത് കുഞ്ഞമ്മദ് പ്രതിനിധാനം ചെയ്യുന്ന ഇടതുപക്ഷവും അതിന്റെ അടിമക്കൂട്ടങ്ങളും മാത്രമല്ല കേരളത്തിന്റെ പൊതു സമൂഹം എന്നുള്ള കാര്യം കുഞ്ഞമ്മദ് മറന്നുപോയതല്ല. അത് മറക്കാതെ തന്നെ പറഞ്ഞു വെച്ച് ഈ അടിമച്ചങ്ങല ഈ പൊതുസമൂഹത്തെ കൂട്ടി ബന്ധിപ്പിക്കാനുള്ളൊരു ശ്രമമാണ് കുഞ്ഞമ്മദും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനവും ഈ ഗാസയുടെ കാര്യത്തിൽ കേരളത്തിൽ നടത്തുന്നത് എന്നുള്ളത് മറക്കാതെ കേരളത്തിലെ പൊതുസമൂഹം ഏത് ഉറക്കത്തിലും പറയാൻ തയ്യാറാവണം, അല്ലെങ്കിൽ തയ്യാറാകുന്നു എന്നുള്ളത് കൂടി ഗാസയുമായി ബന്ധപ്പെട്ട ആ സ്ഥിതിവിശേഷത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതൊരു ഭാഗം. രണ്ടാമത്തേത്, ഈ ഗാസയുമായും പലസ്തീനുമായും ബന്ധപ്പെട്ട് കേരളത്തിലെ ഹമാസോളികൾ അല്ലെങ്കിൽ ഹമാസ് അനുകൂലികൾ, ഹമാനസർ എന്നൊക്കെ നാം വിശേഷിപ്പിക്കുന്ന ഇടതുപക്ഷക്കാരുണ്ട്, കോൺഗ്രസുകാരുണ്ട്, ലീഗുകാരുണ്ട്, SDPIക്കാരുണ്ട്. ഇവരാണ് പ്രത്യക്ഷത്തിൽ ഹമാസ് അനുകൂലികളായി കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അവരെവിടെയൊക്കെയാണ് ഈ ഹമാസിന്റെ തീവ്രവാദത്തെ അംഗീകരിക്കാൻ വേണ്ടി മറ്റ് സമൂഹത്തെ നിർബന്ധിപ്പിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത് കാസർഗോഡ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സ്കൂൾ കലോത്സവ വേദിയിൽ നാം അത് കണ്ടു. അവിടെ കുട്ടികൾ ഒരു മൈം എന്ന പേരിലുള്ള ഒരു പരിപാടി അവതരിപ്പിച്ചു. അഞ്ചോ ആറോ കുട്ടികളുണ്ട്. അത് ഹിജാബൊക്കെ ധരിച്ചു വന്നതുകൊണ്ട് ആണാണോ പെണ്ണാണോ എന്നൊന്നും നമുക്ക് നിശ്ചയമില്ല. ഒരു വീഡിയോ നാം കണ്ടു. അത് ഹമാസിന്റെ തീവ്രവാദത്തെ അനുകൂലിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ആ പരിപാടി നടന്നു പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കർട്ടനിടാൻ ആവശ്യപ്പെടുന്നു. കർട്ടനിട്ടു. അതോടുകൂടി ആ മേഖലയാകെ പ്രക്ഷുബ്ധമായി. അപ്പോൾ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു വിഭാഗം, അങ്ങനെ പ്രക്ഷോഭത്തിന് അക്രമത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു വിഭാഗം അവരുടെ മേധാവിത്വത്തോടും അവരുടെ നിർദ്ദേശത്തോടും വഴങ്ങിയാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇത്തരം കലാപരിപാടികളുമായി വരുന്നത് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. അല്ലെങ്കിൽ ഈ കർട്ടനിട്ട ആ സന്ദർഭത്തിൽ തന്നെ എങ്ങനെയാണ് അവിടെ ഒരു പ്രകോപനവും പ്രശ്നവും ഉണ്ടാവുക? അപ്പോൾ ആളുകൾ റെഡിയായി നിൽക്കുകയാണ്. ഉടൻ തന്നെ ഗവൺമെന്റ് ഇടപെടുന്നു. വിദ്യാഭ്യാസ മന്ത്രി, വിദ്യാഭ്യാസമാക്കിയ മന്ത്രി ശിവൻകുട്ടി, അങ്ങനെ പറയുന്നതാവും കുറച്ചുകൂടി ഉചിതം.
ശിവൻകുട്ടി പ്രശ്നത്തിൽ ഇടപെടുന്നു. പ്രിൻസിപ്പൽ ചെയ്തത് ശരിയല്ല, കുട്ടികൾക്ക് കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് കൊടുക്കണം. കേട്ട വാർത്തയൊക്കെ ശരിയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം മറ്റേതോ ഒരു വേദിയിൽ ഇതേ മൈം പരിപാടി ഹമാസോളികൾക്ക് വേണ്ടി, ഹമാസിനു വേണ്ടി, ഹമാസ് എന്ന ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനത്തിന് വേണ്ടി കാസർകോട്ട് അരങ്ങേറി. അത് അരങ്ങേറാൻ വേണ്ടി ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം കൊടുത്തു. പ്രിൻസിപ്പൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അത് നടന്നു. അപ്പോൾ പൊതു സമൂഹത്തോട് നേരെയുള്ള വെല്ലുവിളി നടത്തുന്നതാരാണ്? കേരളത്തിലെ ഗവൺമെന്റ്. ആ ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന വിദ്യ അഭ്യസിക്കുന്ന മന്ത്രി ശിവൻകുട്ടി. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ എന്തെങ്കിലും പ്രതികരിച്ചോ? ഒന്നും പ്രതികരിച്ചതായി നമ്മുടെ മുമ്പിലില്ല. പിന്നീട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇസ്രായേൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ വെടിനിർത്തുന്നു, അതായത് ഇസ്രായേൽ വെടിനിർത്തുന്നത് കൊണ്ട് ഇസ്രായേൽ തോറ്റു എന്നാണ്. ഇസ്രായേൽ പരാജയപ്പെട്ടു. ഹമാസ് എന്ന ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനത്തിന് മുന്നിൽ അടിപതറിപ്പോയ നെതന്യാഹുവും കൂട്ടരും വെടിനിർത്തി ഗാസയിൽ നിന്ന് പിന്മാറി തോറ്റോടി ഇസ്രായേലിലേക്ക് പോവുകയാണ്. കേരളത്തിന്റെ മുക്കിലും മൂലയിലും നഗരങ്ങളിലുമൊക്കെ ഈ ഹമാസോളികൾ ഇത്തരത്തിലുള്ള ആവേശകരമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് പ്രകടനം നടത്തി, മലയാളത്തിൽ തന്നെ. അതിലേതൊക്കെ പാർട്ടിക്കാരുണ്ട്, ആ പാർട്ടിക്കെല്ലാം ജനാധിപത്യ സ്വഭാവമുണ്ടോ, ഗവൺമെന്റിന്റെ ഭാഗമായ പാർട്ടികൾ അക്കൂട്ടത്തിലുണ്ടോ, നിരോധിക്കപ്പെട്ട പ്രസ്ഥാനത്തിലെ ഏതെങ്കിലും ആളുകൾ അക്കൂട്ടത്തിലുണ്ടോ എന്നൊന്നും ആർക്കും നിശ്ചയമില്ല. സംസ്ഥാന ഗവൺമെന്റിന് ഈ കാര്യത്തെക്കുറിച്ചൊന്നും യാതൊരു നിശ്ചയവുമില്ല. ആലപ്പുഴയുടെ കാര്യം പിന്നെയും പിന്നെയും പല വീഡിയോയിലും ആവർത്തിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. പിണറായി വിജയന്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ഒരു മുഖ്യമന്ത്രി, ഒരു ആഭ്യന്തരമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എങ്കിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ നടന്ന ആ പ്രകടനം ഞാൻ പല വീഡിയോയിലും പറഞ്ഞു പോകുന്നൊരു കാര്യമാണ്. അത് ഞാനൊരു ഇസ്ലാമിക വിരുദ്ധനായതുകൊണ്ടോ ഒരു ഹിന്ദു തീവ്രവാദി ആയതുകൊണ്ടോ പറയുന്നതല്ല. അത് വിളിച്ച ആളുകളും വിളിപ്പിച്ച ആളുകളും അതിനെ അംഗീകാരം കൊടുത്ത ആളുകളും ഒരിക്കൽ കൂടി ഇപ്പോഴെങ്കിലും ഇരുന്ന് ചിന്തിക്കണം, ഇതൊരു മര്യാദയായിരുന്നോ? കേരളം പോലെ ശാന്തമായി നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ, മറ്റു സമൂഹങ്ങൾ കൂടി ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിവെച്ച് ചാവാൻ വേണ്ടി തയ്യാറെടുത്ത് നിന്നോളൂ എന്ന് ഞങ്ങൾ ഇതാ വരുന്നു നിങ്ങളുടെ കാലന്മാർ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചാൽ അതിന് വർഗീയത എന്നല്ലാതെ, ഭീകരവാദം എന്നല്ലാതെ മറ്റെന്താണ് പറയേണ്ടത് എൻ്റെ പൊന്നു സഹോദരന്മാരെ? ഈ പിണറായി വിജയനല്ല മുഖ്യമന്ത്രി, മറ്റൊരു മുഖ്യമന്ത്രിയായിരുന്നുവെങ്കിൽ ആ പ്രകടനം തുടങ്ങി 5-ാമത്തെ മിനിറ്റിലോ 10-ാമത്തെ മിനിറ്റിലോ ആ കൂട്ടരൊക്കെ ഉള്ളിൽ കിടക്കും. പക്ഷെ ഇവിടെ SDPI പോലുള്ള ചില സംഘടനകൾക്ക് നട്ടെല്ല് പണയം വെച്ച് പോയ ഒരു സർക്കാരും ഒരു ഗവൺമെന്റും ജനാധിപത്യം ഇങ്ങനെ ആവേശത്തോടെ വിളിച്ചു പറയുന്നു. കവലകൾ തോറും പ്രസംഗങ്ങളാണ് ജനാധിപത്യത്തെക്കുറിച്ച്. സത്യത്തിൽ എന്താണ് എന്ന് ജനാധിപത്യം ഇന്ത്യൻ ഭരണഘടന പോലും വായിക്കാത്ത ഒരു വിഭാഗമായി കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മാറിപ്പോയി എന്നുള്ളത് അധികാരത്തിനു വേണ്ടി, വോട്ടിനു വേണ്ടി ആരുടെ കാലും കയ്യും നക്കി വെളുപ്പിക്കാം എന്നുള്ള നിലയിലേക്ക് മാറിപ്പോകുന്ന പരിതാപകരമായ ഒരു അവസ്ഥ നിലനിൽക്കുന്ന ഘട്ടത്തിൽ ദൈനംദിനം ഇതുപോലെയുള്ള ഒട്ടേറെ സംഭവങ്ങൾ കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ എറണാകുളം ജില്ലയിൽ കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂൾ, കന്യാസ്ത്രീകൾ നടത്തുന്ന സ്കൂളാണ്. കൊച്ചി രൂപതയുടെ കീഴിലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളാണ്. കന്യാസ്ത്രീകളാണ് പ്രിൻസിപ്പലും വൈസ് പ്രിൻസിപ്പലും അധ്യാപികമാരുമൊക്കെ കന്യാസ്ത്രീകളാണ്. വളരെ പെരുമയുള്ള ശ്രേഷ്ഠമായ കേരളത്തിലെ സ്കൂളുകളിൽ ഒരു മികച്ച സ്കൂളാണ് സെന്റ് റീത്താസ് സ്കൂൾ. ഒരുപാട് കുട്ടികളെ അവിടെ വിദ്യാഭ്യാസം ചെയ്തിട്ടുണ്ട്. ഒരു നൂറ്റാണ്ടിൻ്റെ അത്രയും പാരമ്പര്യമുണ്ടാവും. ഒരുപാട് ആളുകൾ അവിടെ വിദ്യാഭ്യാസത്തിന് ശേഷം സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവരുടെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് ഉയർന്നുപോയ അവരുടെ ആദ്യ കലാലയമായിരുന്നു ഈ സെന്റ് റീത്താസ് സ്കൂൾ. അവിടെ ഇത്രയും കാലത്തിനിടയ്ക്ക് കാണാത്ത രീതിയിലുള്ള വളരെ പ്രകോപനപരമായ ഒരു അവസ്ഥ കഴിഞ്ഞ ദിവസം സംജാതമായി. എന്താ കാരണം? പ്രത്യേകിച്ചൊരു കാരണവുമില്ല. 145ഓളം ഇസ്ലാമിക മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഏതാണ്ട് 800-900ഓളം കുട്ടികൾ അവിടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ 100-145 കുട്ടികൾ ഇസ്ലാമിക മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ്. അവർ പഠിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അതിൻ്റെ പ്രിൻസിപ്പലും വൈസ് പ്രിൻസിപ്പലായ കന്യാസ്ത്രീകളൊക്കെ പറയുന്നതനുസരിച്ച് അവിടെ പഠിക്കാനുള്ള സാമ്പത്തിക ശേഷിയും മറ്റും ഇല്ലാത്ത കുട്ടികൾക്ക്, അത് ഏത് ജാതിയിലും ഏത് മതത്തിലും പെട്ട കുട്ടികളായാൽ പോലും അവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ കൂടി കൊടുത്തുകൊണ്ടാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം ആ കുട്ടികളെ പോറ്റി വളർത്തുന്നത്. അതിനാനുകൂല്യം ഈ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും കിട്ടുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു കുട്ടി, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഹിജാബുമായി സ്കൂളിലെത്തി. ഹിജാബ് ധരിച്ചുകൊണ്ടാണ് സ്കൂളിൽ വരുന്നത്. ആ സ്കൂളിനൊരു പാറ്റേൺ ഉണ്ട്, സ്കൂളിൻ്റെതായ ഒരു നിയമമുണ്ട്. അതേത് സ്കൂളിലുമുണ്ട്, നമ്മുടെ നാട്ടിലെ സ്കൂളിലുമുണ്ട്, കേരളത്തിലുമുണ്ട്, പുറത്തുമുണ്ട്, ഇന്ത്യയിലുമുണ്ട്, വിദേശ രാജ്യങ്ങളിൽ പോയാൽ അവിടെയുമുണ്ട്, ഇസ്ലാമിക ഭരണകൂടങ്ങളുള്ള സൗദി അറേബ്യയിലുണ്ട്, മറ്റ് വിദേശ രാജ്യങ്ങൾ, അറബ് എമിറേറ്റ്സുകളൊക്കെ ഉണ്ട്. അത് തുല്യത കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ്. ഇത് പണമില്ലാത്ത കുട്ടിയും പണമുള്ള കുട്ടിയും ഒക്കെ വ്യത്യസ്ത വേഷങ്ങളിൽ സ്കൂളിലെത്തുന്നത് പാവപ്പെട്ട കുട്ടികൾക്ക് ഒരു വിഷമകരമായ അവസ്ഥ ഉണ്ടാക്കാൻ പാടില്ലല്ലോ എന്ന് കരുതി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു നമ്മുടെ നായനാർ ഗവൺമെന്റ് ഒക്കെ കാലം മുതൽക്കാണ് അത്തരം ഒരു സ്ഥിതിവിശേഷമൊക്കെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ട്. നല്ല കാര്യമാണ്. അപ്പോൾ യൂണിഫോമിൽ ഒരു നിയമാവലി, എല്ലാ കുട്ടികളും ഒരേ ഡ്രസ് കോഡിൽ സ്കൂളിലെത്തണം, നല്ല കാര്യമല്ലേ? പക്ഷെ അവിടെ ഒരു കുട്ടി മാത്രം ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിലെത്തുന്നു. അവിടെ അധ്യാപകന്മാർക്കും അധ്യാപികമാർക്കും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയും ഒന്നും പ്രകോപിതരായില്ല. അവർ വളരെ ശാന്തരായി കുട്ടിയോട് കാര്യങ്ങൾ അന്വേഷിച്ചു. കുട്ടി പറഞ്ഞു, കുട്ടിയുടെ പിതാവും മാതാവും പറഞ്ഞതനുസരിച്ചാണ് കുട്ടി അങ്ങനെ എത്തിയത്. ആ ഉത്തരത്തിൽ തന്നെ വ്യക്തതയുണ്ട്. കാരണം കുട്ടിക്ക് ഇങ്ങനെ ഹിജാബ് ധരിച്ച് സ്കൂളിൽ വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത്രയും കാലം കുട്ടി സ്കൂളിലെത്തിയത് ഇത് ധരിച്ചുകൊണ്ടുമല്ല.
അപ്പോൾ ആസൂത്രിതമായ ഒരു നീക്കം നടത്തി ഈ കുട്ടിയെ കുട്ടിയുടെ രക്ഷിതാക്കളെ സ്വാധീനിച്ച് കുട്ടിയെ ഹിജാബ് ധരിപ്പിച്ച് സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നു. അത് പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവിടെ പ്രകോപനപരമായ അന്തരീക്ഷങ്ങൾ ഉണ്ടാവുന്നു. സ്കൂളിൻ്റെ അധികൃതർ പറയുന്നതനുസരിച്ച് തന്നെ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് കുട്ടിയോടും കുട്ടിയുടെ രക്ഷിതാക്കളോടും പറഞ്ഞ ആ നിമിഷം, ആ സെക്കൻഡിൽ ഒരു കൂട്ടം ആളുകൾ അവിടേക്ക് പ്രവേശിക്കുന്നു. അവർ SDPIക്കാരാണ്. അവരുമായി വാക്കുതർക്കമുണ്ടാകുന്നു. സ്കൂളിൻ്റെ അന്തരീക്ഷം തന്നെ മാറുന്നു. ക്രമസമാധാന പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുകയാണ് എന്ന ഘട്ടത്തിൽ സ്കൂൾ അധികൃതർ പള്ളുരുത്തി പോലീസിനെ വിവരമറിയിക്കുന്നു. പള്ളുരുത്തി പോലീസ് സ്ഥലത്തെത്തുന്നു. പിന്നീട് ആ കേസ് കോടതിയിലേക്ക് പോകുന്നു. ഹൈക്കോടതി ഇടപെടുന്നു. ഹൈക്കോടതി പറയുന്നു, സ്കൂൾ നിയമാവലി അനുസരിച്ച് വേണം കുട്ടികൾ സ്കൂളിലെത്താൻ. അതൊക്കെ ഇന്നലത്തെ കാര്യമാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ചൊവ്വാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ വിദ്യ അഭ്യാസമാക്കിയ മന്ത്രി ശിവൻകുട്ടി പറയുന്നു, കുട്ടികൾക്ക് മതപരമായ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ബാധ്യത സ്കൂളിനുണ്ട്, അതുകൊണ്ട് ഹിജാബ് ധരിച്ച കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണം. ഇത് ഏത് ഉഗാണ്ടൻ കാലഘട്ടത്തിലെ ഇടതുപക്ഷ സമ്പ്രദായമാണ് എന്ന് ഇക്കൂട്ടരൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഈ പൊതുസമൂഹത്തോട് വിളിച്ചു പറയേണ്ടി വരും. ഇത് ഏതെങ്കിലും ഒരു കുട്ടിയോട് പക തീർക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയായിരുന്നോ സ്കൂൾ കമ്മിറ്റി അവിടെ ആലോചിച്ചത്? സ്കൂൾ കമ്മിറ്റിക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ? അവരവിടെ അവരുടെ ജോലി കൃത്യമായി ചെയ്യുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നു, കുട്ടികൾക്ക് ആവശ്യമായ സേവന സംഗതികളൊക്കെ ചെയ്തു കൊടുക്കുന്നു. വേറൊരാൾ കൊച്ചിയുടെ MP, എറണാകുളത്തിന്റെ MP Hibi ഈഡനാണ്. ഹൈബി ഈഡൻ പഴയകാലത്തെ കോൺഗ്രസ് നേതാവ് ജോർജ് ഈഡന്റെ മകനാണ്. ജോർജ് ഈഡൻ കരുണാകരനും ആന്റണിയുമൊക്കെ കേരളത്തിൽ ശക്തരായ കോൺഗ്രസ് നേതാക്കളായി നിൽക്കുന്ന കാലഘട്ടത്തിൽ വളരെ ലാളിത്യബോധമുള്ള, സംസ്കാരമുള്ള, വിദ്യയും വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള ഒരു മനുഷ്യനായിരുന്നു ജോർജ് ഈഡൻ. എന്റെയൊക്കെ വിദ്യാഭ്യാസ കാലത്ത് ജോർജ് ഈഡനെ നേരിട്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിലും ജോർജ് ഈഡൻ എറണാകുളത്ത് മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു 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 ആവേശം, അത് അദ്ദേഹത്തിന്റെ ആ ലാളിത്യ ഭംഗി കൊണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് ഈ ഹൈബി ഈഡൻ. ഹൈബി ഈഡൻ എന്ന് വാർത്താ ലേഖകരോട് പറയുന്നു, അക്കളിയൊന്നും വേണ്ട കേട്ടോ, പിണറായി വിജയന്റെ ഭാഷയിൽ. ആരോടാ പറയുന്നത്? BJPക്കാരോടും RSSകാരോടും.
ബന്ധപ്പെട്ട സ്കൂളിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, ബന്ധപ്പെട്ടവരുമായി സംസാരിച്ചിട്ടുണ്ട്, ആ പ്രശ്നത്തിനൊക്കെ പരിഹാരം ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് കയറി വർഗീയ കലാപം ഉണ്ടാക്കരുത് എന്ന് BJP RSS നേതൃത്വത്തോട് പറയുകയാണ് ഹൈബി ഈഡൻ. BJPയും RSSും ഇതിലെന്താണ് ചെയ്തത്? എന്നെ സംബന്ധിച്ച് ഞാൻ BJPക്കാരനല്ല, RSSന്റെ വക്താവുമല്ല. പക്ഷെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് BJPക്കും RSSനും ഇക്കാര്യത്തിൽ എന്തായിരുന്നു നിലപാട്? അവർ ഈ വിഷയത്തിൽ ഏതെങ്കിലും നിലവാരത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? ഒരുപക്ഷെ നാളെ ഇടപെടുമായിരിക്കും. അനിശ്ചിതകാലത്തേക്ക് സ്കൂൾ അടച്ചിടുന്ന ഒരു സ്ഥിതിയും ഒരു ഹിജാബിന്റെ പേരിൽ, ഒരു കുട്ടിയുടെ ഹിജാബിന്റെ പേരിൽ 10-900 വരുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്ന അവസ്ഥയും ഉണ്ടായാൽ ഒരു പക്ഷേ RSS ഇടപെട്ടേക്കാം, ഇടപെടണം എന്നാണ് എന്റെയും വികാരം. RSS എന്നല്ല, CPM ഇടപെടണം. ഒരു ഹിജാബിന്റെ പേരിലും ഒരു കുട്ടിയുടെ ഹിജാബിന്റെ ഒരു മതവികാരത്തിന്റെ പേരിൽ 10-900 വരുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്ന ഒരു രീതി കൊച്ചി പള്ളുരുത്തി സ്കൂളിൽ ഉണ്ടായാൽ CPM ഇടപെടണം എന്നാണ് ഞാൻ പറയുന്നത്. കൂട്ടത്തിൽ RSSും ഇടപെട്ടോട്ടെ, കോൺഗ്രസും ഇടപെട്ടോട്ടെ, ഇടപെടണം. അതാണല്ലോ മതേതരത്വം. പക്ഷെ നിങ്ങൾക്കാർക്കും ഇല്ലാത്ത ഒരു നട്ടെല്ല് RSSകാരനും BJPക്കാരനും അഥവാ കാണിച്ചാൽ അക്കളി വേണ്ട കേട്ടോ എന്ന് പറയാൻ ഹൈബി ഈഡൻ SDPIക്കാരനാണോ? ഹൈബി ഈഡൻ ജോർജ് ഈഡന്റെ മകനല്ലേ, കോൺഗ്രസ്സുകാരനല്ലേ, എറണാകുളത്തിന്റെ പാർലമെന്റ് മെമ്പറല്ലേ? പറയുന്നതിനൊരു മര്യാദ വേണ്ടേ? ഇനി ജോർജ് ഈഡൻ ഹൈബി ഈഡൻ സ്കൂളിലെത്തി അധികൃതരുമായി സംസാരിച്ച് തീരുമാനമാക്കി എന്നൊക്കെയാണ് വാർത്താലേഖകരോട് പറയുന്നത്. തൊട്ടു പിന്നാലെ കൊച്ചി രൂപതയുടെ ബിഷപ്പ് അച്ഛൻ ഫാദർ, അദ്ദേഹത്തിന്റെ പേര് ഫാദർ ജോഷി മയ്യാറ്റിൽ, അദ്ദേഹം ഒരു വാർത്താ ചാനലിൽ ലൈവ് ടെലികാസ്റ്റിൽ അതേ സമയത്ത് പങ്കെടുക്കുകയാണ്. അദ്ദേഹം പറയുന്നു, കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയും എറണാകുളത്തിന്റെ MP Hibi ഈഡനും നാടകം കളിക്കുകയാണ്, ആളെ കളിപ്പിക്കുകയാണ്. അക്കളി വേണ്ട. ഈ ഹൈബി ഈഡൻ സ്കൂളിലെത്തി ഉത്തരവാദപ്പെട്ട ആളുകളെ ആരെയും കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. ഇനി അങ്ങനെ സംസാരിക്കേണ്ട ഒരു ആവശ്യം ഇക്കാര്യത്തിൽ ഇല്ലതാണ്. കാരണം ഹൈക്കോടതിയുടെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അത് പ്രകാരം സ്കൂൾ യൂണിഫോം ധരിച്ച് നാളെ ആ കുട്ടിക്ക് വരാം. കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? സ്കൂളിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ കുളം കലക്കി മീൻ പിടിക്കുന്ന പരിപാടിയാണ് ശിവൻകുട്ടിയും ഈ ഹൈബി ഈഡനും ചെയ്യുന്നത് എന്ന് ഫാദർ പറയും. അദ്ദേഹം ഒരു പുരോഹിതനാണ്, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല. അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കണമെങ്കിൽ ഇവരൊക്കെ എത്രത്തോളം ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ നട്ടെല്ല് താങ്ങി നിർത്തുന്ന ആളുകളാണ് എന്നുള്ളത് ആ ഫാദർ മയ്യിലിൻ്റെ വാക്കിൽ തന്നെ കൃത്യമല്ലേ? അങ്ങനെ ആയിരുന്നോ പറയേണ്ടത്? അതായിരുന്നോ മര്യാദ?
ഒരുപക്ഷെ കോൺഗ്രസ്സുകാരനെയും കമ്മ്യൂണിസ്റ്റുകാരനെയും സംബന്ധിച്ച് കേരളത്തിലെ ആകെ ഈ സമൂഹ ജീവിയായി നിൽക്കുന്നത് ഈ പറഞ്ഞ രണ്ട് പാർട്ടികളും അവരുടെ അടിമക്കൂട്ടങ്ങളും അവരെ സഹായിക്കുന്ന SDPIക്കാരും മാത്രമായിരിക്കും എന്നൊരു ധാരണ പൊതുവെ ഉണ്ടാവും. പക്ഷെ അതിനപ്പുറം എത്രയോ കോടാനുകോടി ആളുകൾ ഇതേ കേരളത്തിൽ ജീവിച്ചു പോകുന്നുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണോ അവരിവിടെ ജീവിക്കുന്നത്? പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയാലും ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായാലും Hibi Eden നാളെ ചിലപ്പോൾ പിന്നെ കേന്ദ്രമന്ത്രി ആയാലും ഇപ്പറഞ്ഞ ആളുകളൊക്കെ ഇവിടെ ജീവിച്ചുകൊണ്ടേയിരിക്കും. നിലപാടുകൾ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരെ വില കൊടുത്ത് വാങ്ങാനാണോ ഇക്കൂട്ടരുടെ പരിപാടി? അപ്പോൾ ഈ അഗാധമായ ഈ പ്രേമം ഒരു ഭരണത്തിന്റെ ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകൾ മറ്റ് സമൂഹത്തിന് മേൽ അടിച്ചേൽപ്പിക്കരുത്. നിങ്ങൾ കേവലം ഒരു രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിൽ അത് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമല്ല. പക്ഷെ മുഖ്യമന്ത്രി, മന്ത്രി, മന്ത്രിമാർ, പാർലമെന്റ് അംഗം എന്നൊക്കെ പറയുന്നത് എന്നെ പോലെയുള്ള ആളുകളുടെ, ഇവിടെ ഭിക്ഷയാചിക്കാൻ പോകുന്ന പാവങ്ങളുടെ ആളുകളുടെയും കയ്യിലുള്ള കാശിന്റെ നികുതിപ്പണത്തിന്റെ ആനുകൂല്യം പറ്റിയാണ് നിങ്ങളൊക്കെ കൊട്ടയും പെട്ടിയും വട്ടിയും ഒക്കെയായി വലിയ ഇന്നോവ കാറുകളിലൊക്കെ സഞ്ചരിച്ച് അങ്ങനെ ആർഭാട ജീവിതം നയിക്കുന്നത് തറവാട്ട് സ്വത്ത് കൊണ്ടൊന്നുമല്ല എന്നുള്ള കാര്യം ഒന്ന് ഓർക്കണം. കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ നിങ്ങളുടെ ആസനം താങ്ങാൻ വിധിക്കപ്പെട്ട ആളുകളല്ല. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ മര്യാദ, ഒരു സാംസ്കാരിക മര്യാദ ഈ പൊതു സമൂഹത്തോട് കാണിക്കണം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ SDPI നാളെ LDFന്റെ ഭാഗമാക്കുന്നതിനോട് ഇവിടെ ആർക്കും യാതൊരു വിയോജിപ്പുമില്ല. Hibi Eden നാളെ SDPIയുടെ വക്താവായി നിൽക്കുന്നതിനും ആർക്കും അഭിപ്രായ വ്യത്യാസങ്ങളില്ല. പക്ഷേ പറഞ്ഞു വന്നത്, സംസ്ഥാനത്തെ ജനങ്ങളുടെ, രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണത്തിന്റെ പങ്ക് പറ്റിക്കൊണ്ട് ജീവിതം അർമാദിക്കുമ്പോൾ ഇമാതിരി നെറുകേടുകൾ പൊതു സമൂഹത്തിലേക്ക് മലമെറിയുന്നത് പോലെ എറിഞ്ഞു കൊടുക്കരുത്. അതൊരു മര്യാദയല്ല, അതൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗവുമല്ല എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രം ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. പലസ്തീൻ പ്രേമവും ഹമാസ് പ്രേമവും SDPI പ്രേമവുമൊന്നും നിങ്ങൾ അവസാനിപ്പിക്കാൻ പോകുന്നില്ല എന്നുള്ളത് തികച്ചും നാമൊക്കെ അടിവരയിട്ട് വിശ്വസിക്കുന്ന കാര്യമാണ്. അതിലൊന്നും ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ അതിൻ്റെ അനന്തര ഫലം കൂടി നാളെ നിങ്ങളും നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിലും സംശയമൊന്നുമില്ല. തൽക്കാലം നിർത്തട്ടെ. ഞാനൊരു വിരുദ്ധനാണ്, നിങ്ങൾ എന്നെ വിരുദ്ധനാക്കിക്കോളൂ. വളരെ സന്തോഷം. നമുക്ക് ചത്തുപോയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം.